കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ പഴയ സ്കൂളിൽ പോയപ്പം എൻ്റെ ടീച്ചർ വളരെ പ്രയാസത്തോടു കൂടി അവതരിപ്പിച്ചൊരു ബുദ്ധിമുട്ടാണ് വെരിക്കോസ് വെയിൻ്റേത്. അപ്പോൾ ടീച്ചർ തന്നെ എന്നോട് പറഞ്ഞു, ഞാൻ ഒരുപാട് സമയം നിന്ന് ജോലി ചെയ്യുന്നതല്ലേ, അതുകൊണ്ടായിരിക്കും എനിക്ക് വെരിക്കോസ് വെയിൻ വന്നത്. അങ്ങനെ ഞാൻ ഹിസ്റ്ററി ഒക്കെ എടുത്ത് നോക്കി. അപ്പോൾ അവർക്ക് നിരന്തരമായി അലട്ടിക്കൊണ്ടിരിക്കുന്ന ഡൈജസ്റ്റീവ് ഇഷ്യൂസൊക്കെ ഉണ്ടാവാറുണ്ട്, ഇടയ്ക്കിടയ്ക്ക് മലബന്ധം പോലത്തെ ഒക്കെ ഉണ്ടാവാറുണ്ട്. യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരുപാട് സമയം നിന്ന് ജോലി ചെയ്യുന്നത് കൊണ്ട് മാത്രമാണോ ഈ കേസിൽ വെരിക്കോസ് വെയിൻ വന്നിട്ടുണ്ടാവുക? അത് നിങ്ങളും ചിന്തിച്ചിട്ടുണ്ടാവും അല്ലേ? യുനാനി കൺസെപ്റ്റ് പ്രകാരം digestion occur in 4 places എന്നാണ്. ഒന്ന് ആമാശയത്തിൽ വെച്ച്, 2 കരളിൽ വെച്ച്, 3 ബ്ലഡ് വെസൽസിൽ വെച്ച്, 4 ഓർഗൻ ലെവലിൽ, അതായത് സെല്ലുലാർ ലെവൽ ഓഫ് ഡൈജഷനാണ് നടക്കുന്നത്. ഇങ്ങനെ ബ്ലഡ് വെസൽസിൽ വെച്ച് നടക്കുന്ന ഡൈജഷന് എന്തെങ്കിലും പ്രശ്നങ്ങൾ സംഭവിക്കുകയാണെങ്കിൽ അത് ആ ബ്ലഡ് വെസൽസിന് അതുപോലെ തന്നെ അതിലുണ്ടാവുന്ന വാൽവ്സിനൊന്നും പ്രോപ്പർ ന്യൂട്രീഷൻ കിട്ടാൻ വേണ്ടി സഹായിക്കില്ല. അപ്പം അവിടെയുള്ള വാൽവ്സ് ഇംപ്രോപ്പറായിട്ട് ഫങ്ഷൻ ചെയ്യുകയും അവിടെ ബ്ലഡൊക്കെ അക്യുമുലേറ്റ് ചെയ്തിട്ട് അത് വെരിക്കോസ് വെയിൻ ആയി തീരുകയും ചെയ്യും. എന്താണ് വെരിക്കോസ് വെയിൻ? പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്തൊക്കെയാണ്? വെരിക്കോസ് വെയിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ഇത് നമുക്ക് പൂർണ്ണമായും ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റുമോ? നമ്മുടെ കാലുകളിൽ നിന്നും ഹൃദയത്തിലേക്ക് തിരികെ അശുദ്ധ രക്തം കൊണ്ടുപോകുന്ന രക്തക്കുഴലുകളുണ്ട്. ഈ രക്തക്കുഴലുകളുടെ വാൽവുകൾക്ക് എന്തെങ്കിലും ഡാമേജ് അല്ലെങ്കിൽ വീക്ക്നെസ് ഒക്കെ സംഭവിക്കുകയാണെങ്കിൽ ഈ ബ്ലഡൊക്കെ അവിടെ തന്നെ കെട്ടിക്കിടക്കും. അങ്ങനെയാണ് വെരിക്കോസ് വെയിൻ ഉണ്ടാവുന്നത്. വെരിക്കോസ് വെയിൻ്റെ കാരണങ്ങൾ നോക്കുമ്പോൾ ഒരുപാട് സമയം നിന്ന് ജോലി ചെയ്യുക എന്നത് തന്നെയാണ് ഒരു പ്രധാന കാരണമായി വരുന്നത്. ഇതോടൊപ്പം തന്നെ ഒരുപാട് സമയം ഇരുന്ന് ജോലി ചെയ്യുകയും ഒരു പ്രധാന കാരണമാണ്. Sitting is the new smoking എന്നാണല്ലോ പറയുന്നത്. പിന്നെ പ്രായം, പ്രഗ്നൻസി, പൊണ്ണത്തടി, പാരമ്പര്യം ഇവയൊക്കെ മറ്റു ചില കാരണങ്ങളാണ്. ഇതോടൊപ്പം തന്നെ ലാക്ക് ഓഫ് എക്സസൈസും ലൈഫ് സ്റ്റൈലിൽ ഉണ്ടാകുന്ന ചേഞ്ചസും. പൊണ്ണത്തടിയുള്ള സ്ത്രീകളിലാണ് വെരിക്കോസ് വെയിൻ കൂടുതലായും കാണപ്പെടുന്നത്. ഇനി നമ്മൾ ലക്ഷണങ്ങളിലേക്ക് വരികയാണെങ്കിൽ കാലുകളിൽ ഉണ്ടാവുന്ന ഭാരം, വേദന, കടച്ചിൽ, വീക്കം, അതുപോലെ തന്നെ തൊലിക്കുണ്ടാവുന്ന നിറവ്യത്യാസം എന്നിവയൊക്കെ കാണാം. ഈ ലക്ഷണങ്ങളൊക്കെ നമ്മൾ ചികിത്സിക്കാതെ തന്നെ വിടുകയാണെങ്കിൽ രോഗം സങ്കീർണാവസ്ഥയിൽ എത്തുകയും കാലുകളിലെ അൾസർ, ഡീപ് വെയിൻ ത്രോംബോസിസ് എന്ന അവസ്ഥയിലേക്കൊക്കെ പോവുകയും ചെയ്യും. നമ്മൾ നോക്കുകയാണെങ്കിൽ നിന്നിട്ട് കൊണ്ടൊക്കെ വെരിക്കോസ് വെയിൻ വരിക എന്ന് പറയുമ്പോൾ ഒരുപാട് നിന്ന് ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇപ്പം നമ്മൾ ടീച്ചേഴ്സിൻ്റെ കേസിന് എടുക്കുകയാണെങ്കിൽ എല്ലാ ടീച്ചേഴ്സിൻ്റെ കാലിലും നമ്മൾ വെരിക്കോസ് വെയിൻ കണ്ടോളണമെന്നില്ല. അതുപോലെ തന്നെ പൊണ്ണത്തടിയുടെ കേസ് എടുക്കുകയാണെങ്കിൽ എല്ലാ പൊണ്ണത്തടിയുള്ള ആൾക്കാർക്കും വെരിക്കോസ് വെയിൻ വരണമെന്നില്ല. ഇങ്ങനെ വെരിക്കോസ് വെയിൻ വരാനും വരാതിരിക്കാനുമുള്ള കാരണമായിട്ട് യുനാനി സിസ്റ്റത്തിൽ പറയുന്നത് ഡൈജസ്റ്റീവ് ഡിസോർഡർ തന്നെയാണ് മെയിൻ റീസൺ. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാരണമാണ് ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ്. ഇങ്ങനെ ഉണ്ടാകുന്ന ചേഞ്ചസ് ഒക്കെ ഡൈജസ്റ്റീവ് ഡിസോർഡർ ഉണ്ടാക്കുകയും അത് പിന്നീട് വെരിക്കോസ് വെയിന് കാരണമായി തീരുകയും ചെയ്യും. നമ്മളിപ്പോൾ ടീച്ചേഴ്സിൻ്റെ ഒക്കെ കാര്യം എടുക്കുകയാണെങ്കിൽ അവരിൽ പലരും ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്തിട്ട് സ്കൂളിൽ പോകുന്നവരായിരിക്കും. അതുപോലെ തന്നെ സെക്യൂരിറ്റീസിൻ്റെ കേസ് എടുക്കുകയാണെങ്കിൽ പലരും രാത്രി മൊത്തം ഉറക്കളക്കുന്നവരൊക്കെ ആയിരിക്കും.
അങ്ങനെയൊക്കെ നോക്കുമ്പം ഇവർക്കൊക്കെ ഇത് ഡൈജസ്റ്റീവ് ഡിസോർഡർ ഉണ്ടാവാനുള്ള സാധ്യത കൂടുകയും അത് പിന്നീട് വെരിക്കോസ് വെയിനിലേക്കൊക്കെ എത്തിച്ചേരുകയും ചെയ്യുന്നുണ്ട്. യുനാനി സിസ്റ്റം ഓഫ് മെഡിസിനിൽ വെരിക്കോസ് വെയിൻ വന്നിട്ട് ഒരുപാട് ആൾക്കാർ അസുഖം പൂർണ്ണമായും ഭേദമായി പോയവരുണ്ട്. ഇനീഷ്യൽ സ്റ്റേജിൽ തന്നെ നമ്മൾ ട്രീറ്റ്മെന്റ് എടുക്കുകയാണെങ്കിൽ ഇത് നമുക്ക് പൂർണ്ണമായും ഭേദമാക്കാൻ സാധിക്കും. യുനാനിയിൽ ഫസദ് അഥവാ വെനസെക്ഷൻ, ബ്ലഡ് ലെറ്റിംഗ് എന്നൊരു ട്രീറ്റ്മെന്റ് ആണുള്ളത്. ഇതോടൊപ്പം തന്നെ ഇന്റേണൽ മെഡിസിൻസും ലോക്കൽ ആപ്ലിക്കേഷൻസും ഒക്കെ ഉണ്ട്. ഒപ്പം നമ്മളെ ജീവിതശൈലിയിൽ മാറ്റങ്ങൾ വരുത്തുന്നതും അതുപോലെ തന്നെ കറക്റ്റായ എക്സസൈസ് ഒക്കെ എടുക്കുന്നതും കാരണം നമുക്ക് പൂർണ്ണമായും രോഗത്തെ മാറ്റിയെടുക്കാൻ സാധിക്കും. ബുക്കിങ്ങിനായി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.